കരിമ്പ സ്ഥിരം അപകട മേഖലയാണെന്നും ഇതിന് ശാശ്വതമായ പരിഹാരം വേണം എന്നുമുള്ള ആവശ്യമുയർത്തി വലിയ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടന്ന പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത യോഗം അത് അല്പസമയം മുമ്പാണ് പൂർത്തിയായത്. ആ യോഗത്തിന് ശേഷം മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രതികരിക്കുന്നുണ്ട് തത്സമയം.
ഇന്നത്തെ യോഗത്തിൽ
എനിക്ക് 3:15 PM meeting ഉണ്ട്.
ലോങ് ടേം ആയിട്ടും ഷോർട്ട് ടേം ആയും ചെയ്യേണ്ടത് കുറച്ച് കാര്യങ്ങളാണ്
ഇപ്പോൾ കോങ്ങാട് MLA സംസാരിക്കുന്നു തത്സമയം.
3:15
എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും തദ്ദേശവാസികളും പബ്ലിക്സും പറഞ്ഞത്.
ആയാ വിളിച്ചാൽ മതി, വിളിച്ചാൽ
അതിലൊന്ന് വളവ് നിവർത്തുക എന്നുള്ളൊരു ആവശ്യമാണ്.
അങ്ങനെ ഡീറ്റെയിൽ പറയണ്ട, അത് അവിടെ പോയിട്ട് പറയട്ടെ.
അല്ല, അത് അവർ വന്ന നിർദ്ദേശത്തില്ലേ, പിന്നെ അത് കോമണായി എല്ലാവരും പറഞ്ഞു. രണ്ടാമത് അവിടെ സ്പീഡ് ബ്രേക്കർ വെച്ച് ഡിവൈഡർ വെച്ച് പരമാവധി സ്പീഡ് കുറയ്ക്കാൻ.
അങ്ങനെ ആവശ്യമില്ല. അവർ പോയിട്ട് അവർ പോയി പോയ ശേഷം മതി. ആ നിർദ്ദേശമൊക്കെ വച്ചിട്ട് അവരവിടെ പോയി സ്ഥലത്ത് പോയി നോക്കിയിട്ട് അതെല്ലാം നടപ്പാക്കാൻ പറ്റുന്നുള്ളൊരു തീരുമാനം നാളെ ഉദ്യോഗസ്ഥന്മാർ പോകുന്നുണ്ട്, എല്ലാ വിദഗ്ധന്മാരും പോകുന്നുണ്ട്. പോയ ശേഷം കളക്ടർ അധ്യക്ഷതയിൽ വീണ്ടും ഒരു യോഗം കൂടി വേണ്ട വന്നാൽ ജനപ്രതിനിധികളെ വീണ്ടും വിളിച്ചുകൂട്ടി വേണമെങ്കിൽ ചർച്ച ചെയ്യാന്നാണ് തീരുമാനിച്ചത്. പക്ഷെ ഒരു സമയബന്ധിതമായി ഈ മാസം എന്ത് ചെയ്യും, ഇന്നെന്ത് ചെയ്യും, ഇന്ന് വൈകുന്നേരം അവിടെ എന്തൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തും, നാളെ എന്ത് ചെയ്യും, മറ്റന്നാൾ, അങ്ങനെ ഒരു കൃത്യമായ ഒരു സമയം വെച്ച് ഒരു തീരുമാനം ഉണ്ടാക്കാനാണ് ഉദ്ദേശം. ഇപ്പം ഇന്ന് പോലീസിന് ചെയ്യാനുണ്ട്. ഇന്ന് തന്നെ ഇവിടെ മറ്റേ കൺട്രോൾ, സ്പീഡിൻ്റെ കൺട്രോൾ ഇതൊക്കെ വെക്കാനുള്ളൊരു ഏർപ്പാട് ഇതിൻ്റെ നാളെ അവർ SP ഉൾപ്പെടെ വിദഗ്ധന്മാരൊക്കെ അവിടെ പോയി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നുള്ള ഇപ്പോൾ അവിടുത്തെ ചർച്ചയൊക്കെ കഴിഞ്ഞ ശേഷം എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിർദ്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർദ്ദേശം വെച്ചു എന്ന് പറഞ്ഞിട്ട് നാളെ പ്രചരണം വരാണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിർദ്ദേശമൊക്കെ ചർച്ച ചെയ്ത് നടപ്പാക്കാൻ പറ്റുന്ന നിർദ്ദേശം 100% നടപ്പാക്കാൻ ഉള്ള സർക്കാരിൻ്റെ ഭാഗത്ത് നല്ല ശ്രമം ഉണ്ടാകുമെന്ന് എനിക്കത് പറയാം. പോരെ?
മിനിസ്റ്റർ, അത് ഇത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുന്ന തരത്തിലേക്ക് എന്തെങ്കിലും അങ്ങനെയല്ല.
അതല്ല ഇപ്പം ഞാൻ പറഞ്ഞത്. ഇന്ന ഓരോ ദിവസം ചെയ്യേണ്ടത് ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിന് സാങ്ഷൻ കിട്ടേണ്ടതാണ്, അത് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലാത്ത പണികളെല്ലാം നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ളതൊക്കെ സമയബന്ധിതമായി പൂർത്തിയാക്കും. കേന്ദ്രത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത് കേന്ദ്രത്തിന് അഭ്യർത്ഥിക്കും. അവസാനിപ്പിക്കാലോ.
മിനിസ്റ്റർ, അതായത് നാട്ടുകാരുടെ ഒരു പരാതി, മുൻപും ഇത്തരത്തിലുള്ള പരാതികളൊക്കെ നൽകിയിട്ടും അത് കൃത്യമായി പരിഗണിച്ചില്ല എന്നുള്ളത്.
അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിവിന് തന്നെ ഈ കളക്ടർ അവിടെ പോയാൽ ഇന്ന ദിവസം ഇന്നത് നടക്കും, ഇന്ന ദിവസം ഇന്നത് നടക്കും എന്ന് പറഞ്ഞ് കൃത്യമായ ഒരു ഡാഷ് ബോർഡ് പോലെ തയ്യാറാക്കി തരും. പോരെ?
മുൻപ് ഇത്തരത്തിലുള്ള പരാതികൾ പറഞ്ഞിട്ടും
അത് മുമ്പ് എന്തുണ്ടായില്ല, എത്രയും ആക്സിഡൻ്റായി, ഇനിയൊരു മരണം അവിടെ നടക്കുക. നമ്മുടെയൊക്കെ വീട്ടിൽ വന്നാലേ നമുക്കതിൻ്റെ വേദന അനുഭവിക്കുള്ളൂ. ഇനിയൊരു മരണം വരാതിരിക്കാനുള്ള നടപടി ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാൻ.
ആദ്യഘട്ടത്തിൽ എന്തൊക്കെയാണ് അവിടെ നടത്താൻ പോകുന്നത്? ആദ്യഘട്ടത്തിൽ
നാളെ ഒരു ടീം അവിടെ പരിശോധിക്കാൻ പോകുന്നുണ്ട്.
അല്ല, ആദ്യം ഇന്നിപ്പോൾ സ്പീഡ് നിയന്ത്രിക്കാൻ പോലീസ് വളരെ ശക്തമായിട്ട് നാളെ ഓരോ വർക്കും ചെയ്യാനുള്ളൊരു സമയം വേണമല്ലോ. നാളെ ചെയ്യേണ്ടത് എന്താണ്, മറ്റന്നാൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ളൊരു തീരുമാനം.
നാളെ മുതൽ സ്പീഡ് നിയന്ത്രിക്കാൻ
ഇന്ന് മുതൽ തൊട്ട്.
ഇന്ന് മുതൽ. നാളെ ഒരു ഓഡിറ്റിംഗ് ടീം അവിടെ പോകുന്നുണ്ട്, SP ഉൾപ്പെടെ RTO.
അല്ല, ഏത് രീതിക്കായിരിക്കും?
സ്പീഡ് നിയന്ത്രണം എങ്ങനെയാണ്?
അത് അവർ ചെന്ന് പരിശോധിച്ചിട്ട്
ഇല്ല, നിലവിലെ പോലീസ് ചെക്കിങ്ങിൽ കൂടെ തന്നെയാണ്. പോലീസിന്റെ പ്രസൻസ് ഉണ്ടാവും. പോലീസ് വാഹന പരിശോധന ശക്തമായിട്ട് നടത്തും. അതാണ് ആദ്യത്തെ പടി. പിന്നീട് നാളെയുള്ള ഈ പറഞ്ഞ ജോയിന്റ്
അത് എത്ര കാലം തുടരാൻ കഴിയും സർ?
അല്ലാതെ
അത് എത്ര കാലം തുടരാൻ കഴിയും? അങ്ങനെ സ്ഥിരമായിട്ട് പോലീസ് നിർത്താൻ കഴിയും?
അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തുന്നവരെ. അതിനാണ് നാളെ തന്നെ യോഗത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളവിടെ പോകും.
ഈ പനയമ്പാടത്ത് മാത്രം
അല്ല, നമുക്ക് ആ റോഡ് ആക്സിഡൻ്റ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ ശ്രദ്ധിക്കും. അത്
3 കിലോമീറ്ററിന്റെ ഇടയിൽ 10ഓളം പോയിന്റുകൾ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്, ഇത്തരത്തിൽ പരാതി പറയുന്നത്.
ഇല്ല, അത്
അപ്പൊ അവിടെയൊക്കെ ഇത്തരത്തിൽ പോലീസിനെ നിർത്തുന്നതാണോ?
അല്ല, ഇപ്പം അതൊന്ന് അവിടെ പരിശോധിക്കട്ടെ. നാളെ എന്തെല്ലാം വേണം എന്നുള്ളത് അവർ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടി പോയി പരിശോധിക്കുമല്ലോ. ഇനി അവിടെ ഒരു മരണം ഉണ്ടാകാതെ, ആക്സിഡൻറ്റ് ഉണ്ടാകാതെ കഴിക്കാനുള്ള നടപടികളൊക്കെ ആയിട്ട് അവർ നിർദ്ദേശം കൊണ്ടുവരും. അത് വന്ന ശേഷം നിങ്ങളെ കാണും.
മിനിസ്റ്റർ, ഇതിനൊരു ശാശ്വത പരിഹാരമാണല്ലോ വേണ്ടത്. അപ്പൊ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഇതിൽ എന്താ പറയുന്നത്? വളവ് നികത്താൻ കഴിയുമോ? എന്താണ്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഈ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സമയബന്ധിതമായി പൂർത്തിയാക്കും. നാഷണൽ ഹൈവേയുടെ ബന്ധപ്പെട്ടത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവരുമായിട്ട് ചർച്ച ചെയ്തൊരു പ്രശ്നത്തിന് ഒരു അടിയന്തര നടപടി ഉണ്ടാവും.
ഇത് നേരത്തെ മുതൽ ഉയർന്നൊരു ആവശ്യമായിരുന്നല്ലോ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ. അത് എവിടെയാണ് ഒരു പാളിച്ച സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്?
അല്ല, അതിനിപ്പത് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
അതിപ്പോ നമുക്ക് കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടില്ലല്ലോ.
ഇപ്പം നമുക്കിപ്പോൾ
നാളെ ഒരു ടീം പോയി പരിശോധിക്കട്ടെ.
നമ്മൾ ടീം പോയി പരിശോധിക്കട്ടെ, എവിടെയൊക്കെ പാളിച്ച വന്നെന്നുള്ളതൊക്കെ എന്ന് പരിശോധിക്കട്ടെ.
SP-യും അതുപോലെ തന്നെ RTO, അതുപോലെ പിന്നെ നമ്മുടെ PWD, NH തുടങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ടീം ഒരു ഓഡിറ്റ് നടത്തും.
ഇത് സംബന്ധിച്ച് MVD report കൊടുത്തു എന്നൊക്കെ ഉണ്ട്.
road
അപ്പൊ അതുമായിട്ടൊക്കെ നേരത്തെ തന്നെ റിപ്പോർട്ട് IITയുടെ സ്റ്റുഡൻസ് പഠനം നടത്തിയിട്ട് MVD report കൊടുത്തു എന്ന് പറയും.
നേരത്തെ ഒരു IITയുടെ ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു,
ഇതിൽ
അതന്നെ,
പരിഗണിച്ചില്ല എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്.
ആര് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞോളൂ. IITയുടെ.
നേരത്തെ നടത്തിയ ഒരു പഠന റിപ്പോർട്ട് IITയുടെ ഭാഗത്തു നിന്ന് ഉണ്ട്. അപ്പോൾ അതിൽ അവർ 4 നിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അതിലാദ്യത്തെ നിർദ്ദേശം എന്ന് പറയുന്നത് ഫ്രിക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് മില്ലിങ്, റോഡിൻ്റെ മില്ലിങ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അത് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ചെയ്തതിനെ തുടർന്ന് അവിടെ അപകടങ്ങൾ കുറച്ച് കുറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു സമയം പോയും തോറും ആ മില്ലിങ്ങിൻ്റെ എഫക്റ്റ് കുറഞ്ഞതുകൊണ്ട് അടിയന്തരമായിട്ട് തന്നെ വീണ്ടും മില്ലിങ് ചെയ്യണം എന്നൊരു തീരുമാനം നിർദ്ദേശമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് ചെയ്യാനും തീരുമാനം എടുത്തിട്ടുണ്ട്. മറ്റ് കാര്യങ്ങൾ, ബോർഡുകൾ വെക്കണം, സ്റ്റഡുകൾ വെക്കണം, അവിടെ ഡിവൈഡറുകൾ വെക്കണം മുതലായ നിർദ്ദേശങ്ങളൊക്കെ നേരത്തെ IIT പറഞ്ഞ നിർദ്ദേശങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്.
അവർ
അത് MVD ബോധ്യപ്പെട്ടതുമാണ്. അപ്പോൾ അത് പോരായ്മയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ എടുത്ത മെഷേഴ്സിൽ പോരായ്മകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ SP-യും RTOയും PWD NHും അടങ്ങുന്ന ടീം ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്തി അടിയന്തരമായിട്ട് ചെയ്യേണ്ട മെഷേഴ്സ് എന്തൊക്കെ, നേരത്തെ പറഞ്ഞതുപോലെ NHAIയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഫണ്ട് വാങ്ങി ചെയ്യേണ്ടത് എന്തൊക്കെ എന്ന് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കി അതിനനുസരിച്ചുള്ള നടപടികൾ അടിയന്തരമായിട്ട് ചെയ്യുക എന്നുള്ളത്.
നമുക്ക് അവസാനിപ്പിക്കാലോ.
പനയമ്പാടം മേഖലയിൽ പതിവായി അപകടങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അത് വളരെ വിശദമായി ചർച്ച ചെയ്യണം, ശാശ്വതമായൊരു പരിഹാരം ആ വിഷയത്തിൽ വേണം എന്നുള്ള ആവശ്യം നാട്ടുകാർ ഉയർത്തിയതിന് പിന്നാലെയാണ് കളക്ടറേറ്റിലൊരു അടിയന്തര യോഗം ചേർന്നത്. കോങ്ങാട് MLA, ഒപ്പം മന്ത്രി K Krishnankutty, ജില്ലാ കളക്ടർ ഇവരൊക്കെ ആ ചർച്ചയുടെ ഭാഗമായിരുന്നു. കരിമ്പ പനയമ്പാടം മേഖലയിൽ ആദ്യ നടപടി എന്നുള്ള നിലയിൽ അവിടെ വേഗത നിയന്ത്രിക്കാനുള്ള ഇടപെടൽ നടപടികൾ ഉണ്ടാകും. അത് ഇന്ന് മുതൽ തന്നെ തുടങ്ങും എന്നാണ് ആ യോഗത്തിൽ തീരുമാനമായി ഉയർന്നു വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കരിമ്പ പനയമ്പാടം മേഖലയിൽ ഉദ്യോഗസ്ഥരുടെ സംഘം നാളെ വിശദമായി പരിശോധന നടത്താൻ പോകുന്നു. അതിനുശേഷം ഏത് തരത്തിലുള്ള തുടർ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാകും. സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും വൈകാതെ തന്നെ, കാലതാമസമില്ലാതെ തന്നെ പൂർത്തിയാക്കും എന്നാണ് മന്ത്രി K Krishnankutty അറിയിച്ചിരിക്കുന്നത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിൽ കേന്ദ്രത്തിൻ്റെ തീരുമാനം കൂടി അറിയേണ്ടതുണ്ട്. നിരന്തരം അവരുമായി ചർച്ച ചെയ്ത ആ വിഷയത്തിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കും എന്നാണ് ആ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുള്ള തീരുമാനം. ഇതിനിടയിൽ ഇന്നും കരിമ്പ മേഖലയിൽ രണ്ട് അപകടങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്.